നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു മാസം മുൻപ് സൗദിയിൽ മരിച്ച മലയാളിയുടെ മൃതദേഹം അടങ്ങിയ പെട്ടി കേരളത്തിലെത്തി തുറന്നപ്പോൾ എല്ലാവരും ഞെട്ടി. പെട്ടിയിൽ ശ്രീലങ്കക്കാരി. മലയാളി യുവാവിന്റെ മൃതദേഹത്തിന് പകരം സൗദിയിൽ നിന്നും പെട്ടിയിലാക്കി അയച്ചത് ശ്രീലങ്കക്കാരിയുടെ മൃതദേഹമായിരുന്നു. റാന്നി കുമ്മണ്ണൂരിലാണ് സംഭവം. ഈട്ടിമൂട്ടിൽ അബ്ദുൾ റസാഖിന്റെ മകൻ റഫീഖ് റസാഖിന്റെ മൃതദേഹം കാത്തിരുന്നവർക്കാണ് അമ്പരപ്പിച്ച അനുഭവം. എങ്കിലും കബറടക്കത്തിന് മുന്നേ തിരിച്ചറിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് ബന്ധുക്കൾ. മൃതദേഹം ഒരു നോക്ക് കാണാൻ കണ്ണീരോടെ ഒരു മാസം കാത്തിരുന്ന കുടുംബം ഇതോടെ വീണ്ടും കാത്തിരിപ്പിലും സങ്കടത്തിലുമായി. കറുത്ത ഓക്കുമരത്തിന്റെ ഡിസൈനുള്ള പെട്ടിയിൽ എംബാം ചെയ്ത മൃതദേഹമായിരുന്നു. വിമാനത്തിന്റെ ശീതീകരണ അറയിൽ സൂക്ഷിച്ച പെട്ടി കൊച്ചി വിമാനത്താവളത്തിൽ ഏറ്റുവാങ്ങിയതും ബന്ധുക്കളായിരുന്നു. വ്യസനത്തോടെ അവർ വാങ്ങിയ മൃതദേഹം ശ്രീലങ്കക്കാരിയുടേതെന്ന് അപ്പോഴും അറിഞ്ഞിരുന്നില്ല. സൗദിയിലെ അബ്ബയിൽ ഹൗസ് ഡ്രൈവറായിരുന്ന റഫീഖ് ഫെബ്രുവരി 28-ന് പുലർച്ചെയാണ് മരിച്ചത്. ഹൃദയാഘാതമായിരുന്നു കാരണം. അവിടെ ആശുപത്രിയിൽ എംബാം ചെയ്ത ശേഷം മൃതദേഹം ജിദ്ദ വഴി ബുധനാഴ്ച 3 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ചു. 1:30-ന് എത്തുമെന്നായിരുന്നു അറിയിപ്പെങ്കിലും 3 മണിക്കാണ് വിട്ടുകിട്ടിയത്. രാത്രി 10:30-ന് കുമ്മണ്ണൂരിലെത്തിച്ചു. വീട്ടിൽ കൊണ്ടുപോയിരുന്നില്ല. കബറടക്ക ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്ന കുമ്മണ്ണൂർ ജുമാ മസ്ജിദിലാണ് സൂക്ഷിച്ചത്. ഇന്നലെ രാവിലെ 8ഓടെ പെട്ടി തുറന്നപ്പോൾ തന്നെ കണ്ടവർ റഫീഖിന്റെ മൃതദേഹമല്ലേ എന്ന സംശയം പ്രകടിപ്പിച്ചു. മരിച്ച ദിവസങ്ങളായതുകൊണ്ടും എംബാം ചെയ്തതുകൊണ്ടും രൂപമാറ്റം വന്നതാവാമെന്ന അഭിപ്രായമായിരുന്നു പലർക്കും. അടുത്ത ബന്ധുക്കൾ എത്തിയപ്പോഴാണ് മൃതദേഹം മാറിപ്പോയെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി മൃതദേഹം ഏറ്റെടുത്ത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിദേശത്തു നിന്നും അയക്കുന്ന മൃതദേഹങ്ങൾ ഇത്തരത്തിൽ മാറിപ്പോകുന്ന സംഭവം മുൻപും ഉണ്ടായിട്ടുണ്ട്. കൃത്യമായ തിരിച്ചറിയൽ പരിശോധനയും ലേബലുകൾ ഒട്ടിക്കുന്നതിൽ വരുന്ന അബദ്ധവും ഇതിന് കാരണമാണ്. ഏതായാലും ബന്ധുക്കളെ വീണ്ടും വിഷമത്തിലാക്കുന്ന ഈ പിഴവിന് വരുന്ന ചിലവും ഭീകരമാണ്. ഇനി മൃതദേഹം തിരികെ സൗദിയിൽ കൊണ്ടുപോയി നടപടികൾ പൂർത്തിയാക്കണം. അതിനുശേഷം യഥാർത്ഥ മൃതദേഹം വീണ്ടും കേരളത്തിൽ എത്തിക്കുകയും മാറിപ്പോയ മൃതദേഹം ശ്രീലങ്കയിൽ എത്തിക്കുകയും വേണം. ചുരുക്കത്തിൽ മൃതദേഹം ഏറെ വിമാനയാത്ര നടത്തേണ്ടി വരും. ഇതിന് വരുന്നതാകട്ടെ സാധാരണ യാത്രയുടെ 3ഉം 4ഉം ഇരട്ടി ചിലവാണ്. അധികൃതർക്ക് മാറിപ്പോയതിനാൽ വിമാന കമ്പനികളുടെ ചിലവും അവർ തന്നെ വഹിക്കേണ്ടി വന്നേക്കും. News desk Karma News.